Welcome back to my channel. ഞാൻ ഫസ്ന സുബൈർ. ഇന്ന് ഞാൻ ഒരു സിമ്പിളായിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ വീട്ടിലിപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയുള്ള ഒരു സിമ്പിൾ പുഡിംഗ് റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചൈന ഗ്രാസോ ജലാറ്റിനോ മിൽക്ക് മെയ്ഡോ ഒന്നും ആവശ്യമല്ല കേട്ടോ. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പുഡിംഗ് റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ ഒരുപാട് പുഡിംഗ് റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുഡിംഗ് ഉണ്ടാക്കുന്ന രീതിയും പിന്നെ നമ്മളത് സെയിൽ ചെയ്യുന്ന രീതി, അതിൻ്റെ പ്രൈസ് ലിസ്റ്റ് ഒക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസ് ഒന്നും കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് ബിസ്ക്കറ്റ് പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണിത്. അപ്പോൾ ഞാനത് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു പുഡിങ് ഞാനിവിടെ ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ബ്രെഡ് വെച്ചിട്ടോ ഒക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് കേക്ക് വെച്ചിട്ടും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു സോസ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ ആ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അഞ്ഞൂറ് എം എൽ പാല്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് ആവശ്യമുള്ളത്. അര കപ്പ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവറുമാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് മൈദപ്പൊടി എടുക്കുക, അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ എടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ടും ഓരോ ടേബിൾ സ്പൂണായിട്ടാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കട്ടയൊന്നും ഇല്ലാതെ ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അതിന് ശേഷം മാത്രമേ നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയുള്ളൂ കേട്ടോ. ഈ ഒരു പുഡിംഗ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം നമുക്ക് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റോളം മാത്രമേ നമുക്ക് വേണ്ടി വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇതിലേക്ക് പാൽപ്പൊടി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിലുള്ള ആ ഒരു പൊടികളൊക്കെ ഒന്ന് ഇതിൽ അലിയുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ അതാ ഞാൻ ഇതൊക്കെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നമ്മൾ കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് കുറുകി കിട്ടും കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മധുരം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ദാ ഏകദേശം ഒന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സോസ് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇപ്പോൾ ദാ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വാനില എസൻസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കുക. അൺസാൾട്ടഡ് ബട്ടറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബട്ടറും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി നിങ്ങളെ കയ്യിൽ ഡാർക്ക് ചോക്ലേറ്റോ അല്ലെങ്കിൽ മിൽക്ക് ചോക്ലേറ്റോ ഉണ്ടെങ്കിൽ ഏകദേശം ഒരു കാൽ കപ്പോളം അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നിർബന്ധമല്ല, ഇല്ലയെന്നാണെങ്കിൽ സ്കിപ്പ് ചെയ്തോളുക. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ഒരു കാൽ കപ്പോളം ഡാർക്ക് ചോക്ലേറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു സോസ് അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ആ ഒരു ചൂടിൽ ആ ഒരു ചോക്ലേറ്റ് നല്ലവണ്ണം ഒന്ന് മെൽറ്റായി വന്നോളൂ കേട്ടോ. ഇനി ഇത് ഇരിക്കും തോറും കുറുകി വരും കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഈ ഒരു ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു pudding ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് പാല് തിളപ്പിച്ച് ആറിയിട്ടുള്ളതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു പാലിൽ നമ്മൾ ഈ ബിസ്ക്കറ്റ് ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ടാണ് ഈ ട്രേയിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാലെടുക്കുന്ന സമയത്ത് ചൂടുണ്ടാവാൻ പാടില്ല കേട്ടോ. അതുപോലെ നമ്മൾ ഈ ഒരു ബിസ്ക്കറ്റ് ഈ ഒരു പാലിൽ ഡിപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മുക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഒരുപാട് നേരം അതിലേക്ക് വെച്ച് കൊടുക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബിസ്ക്കറ്റ് പെട്ടെന്ന് തന്നെ കുതിർന്നു പോകും കേട്ടോ. ഇനി ഒരു ലെയറായിട്ട് ഈ ഒരു ബിസ്ക്കറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറിയ ഗ്യാപ്പൊക്കെ വരുന്നിടത്ത് നമ്മൾ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഇതാ നമ്മളെ സോസ് ഒന്നും കൂടി കുറുകി വന്നിട്ടുണ്ട്. ചൂടോടെ തന്നെ നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ലെയറായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ആ ഒരു സോസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. ഇനി ഈ ഒരു ലെയർ ചോക്ലേറ്റ് സോസ് സ്പ്രെഡാക്കിയതിന് ശേഷം വീണ്ടും മുകളിലായിട്ട് നമുക്ക് ബിസ്ക്കറ്റ് ഈ ഒരു മിൽക്കിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അതും ഇതുപോലെ തന്നെ മുഴുവനായിട്ട് വെച്ച് കൊടുക്കുക. ഗ്യാപ്പുകൾ ഉണ്ടെങ്കിൽ അവിടെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക ബിസ്ക്കറ്റ്. അങ്ങനെ ബിസ്ക്കറ്റ് മുഴുവനായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ആ ഒരു സോസ് മുകളിലായിട്ട് വീണ്ടും ഒരു ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കുക. ജലാറ്റിനോ ചൈന ഗ്രാസൊക്കെ വെച്ചിട്ട് pudding ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള pudding റെസിപ്പിയാണ് കേട്ടോ ഇത്. നമ്മളെ കുട്ടികൾക്ക് വരെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാൻ ഈ ഒരു pudding മൂന്ന് ലെയറായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ എടുക്കുന്ന ആ ഒരു പാത്രത്തിൽ ഈ ഒരു ബിസ്ക്കറ്റും സോസും തീരുന്നത് വരെ ലെയറാക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ പുഡിങ്ങൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കൊക്കോ പൗഡർ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കണം എന്ന് നിർബന്ധമില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു കയ്പ്പ് ടേസ്റ്റ് കൂടുതലായിട്ട് ഇഷ്ടമുള്ളവർ മാത്രം കൊക്കോ പൗഡർ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാത്തവർ അതിൻ്റെ മുകളിലായിട്ട് ബിസ്ക്കറ്റ് പൗഡറോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു കൊക്കോ പൗഡറിന് ആ ഒരു കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു പുഡിങ്ങിലും ആ ഒരു ചെറിയൊരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും. അതിഷ്ടമുള്ളവർ മാത്രം കൊക്കോ പൗഡർ ഇട്ട് കൊടുത്താൽ മതി. അല്ലാത്തവർ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, ആ ഒരു ബിസ്ക്കറ്റ് ബാക്കിയുണ്ടെങ്കിൽ കൈ വെച്ച് നല്ലോണം ഒന്ന് പൊടിച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ നട്ട്സോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് കൊക്കോ പൗഡർ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഞാൻ രണ്ട് മൂന്ന് ബിസ്ക്കറ്റ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അത് ഇതുപോലെ കൈ വെച്ചിട്ട് ഒന്ന് പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് മുഴുവനായിട്ടും ഞാൻ ഈ ഒരു ബിസ്ക്കറ്റ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ ദാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ആ ഒരു പുഡ്ഡിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം നമ്മൾ ഒരു മൂന്ന് മണിക്കൂറോളം പുഡ്ഡിംഗ് എല്ലാം ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം. അപ്പം നിങ്ങൾക്കിത് ഒരുപാട് നേരം ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ സമയമില്ല, ഗസ്റ്റുകളൊക്കെ പെട്ടെന്ന് വരും എന്നാണെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂറോളം ഒന്ന് ഫ്രീസറിൽ വെച്ചെടുത്താൽ മതിയേ. ഇപ്പോൾ ദാ ഞാൻ ഏകദേശം ഒരു നാല് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തതാണ് കേട്ടോ ഈ ഒരു പുഡ്ഡിങ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനലിൽ ഞാൻ ഒരുപാട് പുഡ്ഡിംഗ് റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുഡ്ഡിംഗ് സെയിൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ അത് സെയിൽ ചെയ്യുന്ന രീതിയും അതിൻ്റെ പ്രൈസ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുഡ്ഡിംഗ് വീഡിയോസൊക്കെ സെയിൽ ചെയ്യുന്ന കുറേ പേർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ എന്നെ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുഡിങ്ങിൻ്റെ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ നമ്മളെ പുഡ്ഡിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികളും വലിയവരൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പുഡിങ്ങാണ് ഇത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ ജലാറ്റിനോ ചൈന ഗ്രാസോ വെച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ടെൻഷനായിരിക്കുമല്ലേ, അത് സെറ്റായി വരുമോ എന്നൊക്കെയുള്ള. പക്ഷേ അങ്ങനത്തെ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാതെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ നിങ്ങളിത് കൊക്കോ പൗഡർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിന് പകരം നിങ്ങൾക്ക് കോഫി പൗഡർ വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഈ ഒരു കൊക്കോ പൗഡർ എടുത്താൽ അത്രയും ക്വാണ്ടിറ്റിയിൽ കോഫി പൗഡർ ചേർത്ത് കൊടുക്കണ്ട. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അതിൻ്റെ ആ ഒരു ഫ്ലേവറിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് ബിസ്ക്കറ്റ് പുഡ്ഡിങ് നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ഒരു പുഡ്ഡിംഗ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.